ഗൈസ്, ആ മട്ടാഞ്ചേരിയിലേക്ക്. So let's go. First trip വന്നിട്ടുണ്ട്, പോയി പിക്ക് ചെയ്യട്ടെ. ഓക്കെ, എന്നിട്ട് ബാക്കി നോക്കാട്ടാ. ക്യാമറ ഇരിക്കണ പൊസിഷൻ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ ഗൈസ്? ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ, അതായത് പഴയ ഒരു കൂട്ടുകാരൻ്റെ ഉമ്മയും സിസ്റ്ററും ആയിരുന്നു കേട്ടാ. അപ്പോൾ പഴയ ഞങ്ങളുടെ പഴയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോന്നായിരുന്നു കേട്ടോ. എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞേ, കൂട്ടുകാരന് ഇങ്ങനെ പേര് പറഞ്ഞിട്ട് ഇന്നവനറിയോ, അവൻ്റെ ഉമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ടാ. അവർ ഗിരിധർ ഹോസ്പിറ്റലിലേക്കാണ് വന്നേട്ടാ. പിന്നെ ഞങ്ങൾ പഴയ കഥകളൊക്കെ ഇങ്ങനെ പറയണായിരുന്നു. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ഇടയിൽ ഞാൻ കണ്ടിട്ടില്ല, ഒരു പതിനഞ്ച് വർഷത്തിൻ്റെ സമയം കൊണ്ടായിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പതിനഞ്ചോ പതിനാലോ പതിമൂന്നോ എന്തോ അത്രയൊക്കെ ആയിട്ടുണ്ട്. പത്ത് വർഷത്തിൽ കൂടുതലാ എന്തൊക്കെ വന്നാലും. അപ്പോൾ ആ ടൈമിൽ ഉള്ള കഥകളൊക്കെയാണ് പറഞ്ഞിട്ട് വന്നേട്ടാ. നൈസായിരുന്നു. നമ്മുടെ പഴയ കഥകളും ഒക്കെ ഒന്നും കൂടി ആലോചിക്കാൻ കിട്ടിയ ഒരു സംഭവമാണത്. നമുക്ക് ഒരു ട്രിപ്പ് വന്നിട്ടാ, ഞാൻ മറന്നുപോയി, കഥ പറഞ്ഞു പോണേ. അള്ളിയോ ട്രിപ്പ് വന്ന് നടക്കണേണ്. ഒമ്പത് മിനിറ്റ് നാല് കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഇത് എവിടെയാണത്? ഫോർട്ട് കൊച്ചിന്ന് അടിച്ചേക്കണ. ഉഫ്, കറങ്ങി തിരിഞ്ഞൊക്കെ പോണം മോനെ. മറ്റേ വഴി പോവാ, ഉള്ളിൽ കൂടി പോകാൻ പറ്റും, പക്ഷേ വൺ മിനിറ്റ് സ്ലോവറാണ് കാണിക്കണത്. അതായത് തിരക്കായിരിക്കും ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ. മൂന്ന് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ കറങ്ങി വേണം പുറത്തെത്താണ്ട, ഫോർട്ട് കൊച്ചിയിലേക്ക് എത്താൻ. നമുക്ക് ഈ സൈഡ് പിടിച്ച് അങ്ങോട്ട് പോവാം. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ ആ ഓക്കെ, നമുക്ക് ട്രിപ്പ് അടിച്ചപ്പോൾ ഇരുന്നൂറ്റി സംതിങ് കാണിച്ചു, ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്തോ കാണിച്ചെങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർക്ക് പ്രൊമോഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ആയുള്ളൂ. അപ്പോൾ ഉമ്മ ചോദിച്ചെൻ്റെ അടുത്ത്, ഞാൻ പറഞ്ഞു പ്രൊമോഷൻ ഉണ്ട്, don't worry, സീനില്ല. അതോട് രക്ഷപ്പെട്ട് പ്രൊമോഷൻ കൊടുത്ത്.